ചവറ ലക്കി സ്റ്റാർ ആർട്സ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഓണാഘോഷം സംഘടിപ്പിച്ചു വിദ്യാഭ്യാസ അവാർഡ് ദാനം ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവയും നടത്തി സാംസ്കാരിക സമ്മേളനം എന്നിവയും നടന്നു ചവറ ലക്കി സ്റ്റാർ ആർട്സ് ക്ലബ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക സാംസ്കാരിക സമ്മേളനം സമ്മേളനം നടത്തിയത് ഡോക്ടർ സുജിത് വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്തു ലക്കി സ്റ്റാർ പ്രസിഡന്റ് എസ് ഷാജി അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സീനത്ത അംഗം സൂറത്ത് സക്കീർ സാഹിത്യകാരൻ മോഹൻ പുന്തല വി രാജേഷ് എസ് അശോകൻ ജി ബിജുകുമാർ എം മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിദ്യാഭ്യാസ അവാർഡ് ദാനവും സമ്മാനദാനവും നിർവഹിച്ചു ഫസ്റ്റ് പ്രൈസ് പ്രൈസ് സിയാന സെക്കൻഡ് ആദിദേവ് നന്ദു രവദാസനായി പ്രഖ്യാപിക്കപ്പെട്ട ബിഷപ്പ് ജെറൂ പിതാവിന്റെ ജന്മം കൊണ്ട് പുണ്യമായി തീർന്ന കോഴികളെ ഉൾപ്പെടുന്ന ചവറയും ആത്മീയ രംഗത്ത് വലിയ അനുഭവങ്ങളായി മാറുമ്പോഴാണ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടിക പരിശോധിക്കപ്പെട്ടാൽ കുമ്പളത്തു ശങ്കപ്പിള്ളയും ബാരിസ്റ്റർ റേഖേപ്പിള്ളയും അടക്കം ജൂബ രാമകൃഷ്ണൻ അടക്കമുള്ളവർ ചവറയിൽ നിന്നും നമ്മുടെ സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വിജയൻ നന്ദി പറഞ്ഞു തുടർന്ന് വിവിധ കലാപരിപാടികളും प्लस क्यू फुल है प्लस सिर्सी राइखा पातिमा एम स्टेला सांगुए थैंक यू न्यूज़ ब्यूरो चावरा